തിരുവനന്തപുരം വെഞ്ഞാറമൂട് കാരേറ്റ് മേഖലകളിലെ ക്ഷേത്രങ്ങളിൽ മോഷണം. വെഞ്ഞാറമൂട് വേറ്റൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലും കാരേറ്റ് ദേവസ്വം ബോർഡ് ശിവക്ഷേത്രത്തിലുമാണ് മോഷണം നടന്നത്. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോർ ലഭിച്ചു. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്. അലക്സ മുഹമ്മദ് തിരുവനന്തപുരത്ത് ചേരുന്നു. അലക്സ്, എപ്പോഴായിരുന്നു മോഷണം? എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്?
സുഹൈല, വെഞ്ഞാറമൂട് കാരേറ്റ് മേഖലകളിലെ ക്ഷേത്രങ്ങളിലാണ് മോഷണം നടന്നിട്ടുള്ളത്. വെഞ്ഞാറമൂട് വേറ്റൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലും കാരേറ്റ് ദേവസ്വം ബോർഡ് ശിവക്ഷേത്രത്തിലുമാണ് ഇന്നലെ മോഷണം നടന്നത്. ആ, വേറ്റൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രാത്രി പന്ത്രണ്ട് അരയ്ക്കും അതുപോലെ കാരേറ്റ് ശിവക്ഷേത്രത്തിൽ ആ, രണ്ട് ഇരുപതിനുമാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. ഈ മോഷ്ടാക്കൾ ക്ഷേത്രത്തിനുള്ളിൽ കടക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ വേറ്റൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ പൂട്ട് പൊളിച്ച് മോഷ്ടാക്കൾ അകത്തു കടന്ന ശേഷം ആ, ക്ഷേത്രത്തിലെ കി- ഇ- ഇതിന്റെ പൂട്ട് ക്ഷേത്രത്തിലെ കിണറ്റിലേക്ക് എടുത്തെറിഞ്ഞു. അതിനുശേഷം ഓഫീസ് റൂമിലെ മേശയുടെ പൂട്ട് തകർത്ത് അതിലുണ്ടായിരുന്ന മൂവായിരത്തി അഞ്ഞൂറ് രൂപ മോഷ്ടാക്കൾ കവർന്നു.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.